പാഠം 13 തുമ്പിവിമാനങ്ങൾ, അതിലെ കുഞ്ഞെഴുത്താണെന്ന് നോക്കുന്നത്. ചോദ്യക്കുട്ടികൾ. ചിത്രത്തിലെ തേനീച്ചയും പൂവും ഉണ്ട് അല്ലേ? അവർ തമ്മിലുള്ള സംഭാഷണമാണ് കേട്ടോ. തേനീച്ച എന്തോ പൂവിനോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. തേൻ കുടിക്കാനല്ലേ തുമ്പികൾ പൂക്കളിൽ വരുന്നത്? അപ്പൊ എന്താ തേനീച്ച പൂവിനോട് ചോദിക്കുന്നത്? പൂക്കളിലെ തേൻ കുടിക്കാനല്ലേ തുമ്പികൾ വരുന്നത് എന്ന് ചോദിക്കുകയാണല്ലേ. അപ്പോൾ പൂവ് എന്താണോ മറുപടി പറഞ്ഞതെന്നുള്ളത് നമ്മൾ എഴുതണം കേട്ടോ. അപ്പോൾ തുമ്പികൾ എന്ന് പറഞ്ഞാൽ അവർ മാംസാഹാരികളാണ്. അവർ ചെറിയ ചെറിയ പ്രാണികളെയും അതുപോലെ തന്നെ ജീവികളെയൊക്കെയാണ് കഴിക്കുക. അപ്പോൾ എന്താണ് പൂവ് എന്താണ് പറയുക? അല്ല, ഞങ്ങളിൽ വരുന്ന പ്രാണികളെയും കീടങ്ങളെയും തിന്നാനാണ് അവർ വരുന്നത്, അവർ മാംസാഹാരികളാണ്. അങ്ങനെ എഴുതുക കേട്ടോ. അടുത്തത് രണ്ട് തേനീച്ചകൾ തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ ഒരു തേനീച്ച എന്താ ചോദിക്കണത് നോക്കൂ. കൊതുക് പെരുകാതിരിക്കാൻ സൂചിത്തുമ്പികളെ വളർത്തിയാൽ പോരായോ എന്ന് ചോദിക്കുകയാണ്. നമുക്കറിയാലേ സൂചിത്തുമ്പികൾ കൊതുക് തീനിത്തുമ്പികളാണ് അല്ലേ. അപ്പോൾ ഒരു തേനീച്ച ചോദിക്കുകയാണ്, കൊതുകുകളുടെ എണ്ണം കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് സൂചിത്തുമ്പികളെ വളർത്തിയാൽ പോരേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മറ്റേ തേനീച്ച പറയാണ്, പറ്റിയ മാർഗം വേറെയുമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ മറ്റേ തേനീച്ച ചോദിക്കുകയാണ്, അതെന്താ മാർഗം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് മാർഗമുള്ളത്? കൊതുക് പെരുകാതിരിക്കണമെന്നുണ്ടെങ്കിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലാണല്ലേ കൊതുക് പെറ്റുപെരുക. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കാതിരുന്നാൽ പോരെ, അതവിടെ എഴുതി കൊടുക്കുക കേട്ടോ. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കാതിരിക്കുക. ഇളകാത്ത വെള്ളത്തിൽ മുട്ടയിട്ടാണ് കൊതുകുകൾ പെരുകുന്നത്. അടുത്തത് ചെറുജീവി പത്രം തയ്യാറാക്കാം എന്നാണ് കേട്ടോ. പത്രം എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? നിങ്ങളൊക്കെ വീട്ടിൽ വരുത്തുന്നുണ്ടാവും. എങ്ങനെയാ പത്രത്തിൽ എങ്ങനെ ഉണ്ടാവുക? ഓരോ വാർത്തകളുടെ തലക്കെട്ടുണ്ടാവും, വാർത്തകൾ വിശദീകരിച്ചിട്ട് അതിൻ്റെ ചുവടെ കൊടുത്തിട്ടുണ്ടാവും അല്ലേ. നമുക്കിവിടെ തലക്കെട്ടുകൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ചുവടെ നമ്മൾ എന്ത് ചെയ്യണം? വാർത്ത വിശദീകരിച്ചിട്ട് നമ്മൾ എഴുതണം കേട്ടോ. അപ്പൊ ആദ്യത്തെ തലക്കെട്ട് നോക്കൂ കേട്ടോ. കടുവത്തുമ്പിയുടെ കാലൊടിഞ്ഞു എന്നാണ്. തലക്കെട്ടിന്റെ ചുവടെ നമുക്ക് എവിടെയാണോ നടന്ന സ്ഥലത്തിന്റെ പേര് എഴുതണം അല്ലേ. എന്നിട്ട് വിശദീകരിച്ചിട്ട് എഴുതുക കേട്ടോ. നമുക്ക് എങ്ങനെ കൊടുക്കാം? സ്ഥലത്തിന്റെ പേര് സൂചിമുക്ക് എന്ന് കൊടുക്കാം കേട്ടോ. സൂചിത്തുമ്പിയെ സഹായിക്കാൻ എത്തിയ കടുവത്തുമ്പിയുടെ കാൽ ഊഞ്ഞാൽ വള്ളിയിൽ തട്ടി ഒടിഞ്ഞു. കടുവത്തുമ്പി സഹായിക്കാൻ വന്നത് സൂചിത്തുമ്പിനെ, പക്ഷെ വാലൊടിഞ്ഞു എന്നായിരുന്നു. ഇവിടെ നമുക്ക് കാലൊടിഞ്ഞു എന്നാണ് വാർത്ത തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതന്നെ വെച്ചിട്ട് ഇങ്ങനെ എഴുതാം കേട്ടോ. സൂചിത്തുമ്പിയെ സഹായിക്കാൻ എത്തിയ കടുവത്തുമ്പിയുടെ കാല് ഊഞ്ഞാൽ വള്ളിയിൽ തട്ടി ഒടിഞ്ഞു. കല്ലൻ തുമ്പിയെ അടിക്കാൻ നോക്കിയതായിരുന്നു കടുവത്തുമ്പി. കാലൊടിഞ്ഞ് താഴേക്ക് വീണ കടുവത്തുമ്പിയെ ഉറുമ്പുകൾ നിലത്തു വീഴാതെ രക്ഷിച്ചു ആശുപത്രിയിൽ എത്തിച്ചു. കാലിൽ പ്ലാസ്റ്റർ ഇട്ട കടുവത്തുമ്പിയോട് ഒരു മാസത്തെ വിശ്രമം വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ എഴുതാം കേട്ടോ. അടുത്ത തലക്കെട്ട് നോക്കൂ, പല്ലി വാൽ മുറിച്ചു എന്നാണ് കേട്ടോ. പല്ലികൾ വാൽ മുറിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴാണ് ഈ പല്ലികൾ വാൽ മുറിക്കുക എന്നറിയോ? പല്ലികളെ വല്ല ജീവികളും ആക്രമിക്കാൻ വരുന്നുണ്ടെന്നോ എന്തെങ്കിലും തോന്നുന്ന സമയത്താണ് കേട്ടോ ഈ പല്ലികൾ വാൽ മുറിക്കുക.
അപ്പൊ എന്താണ്, ഈ ആക്രമിക്കാൻ വരുന്ന ജീവികൾ ഈ പല്ലിയുടെ വാല് കണ്ടു കഴിഞ്ഞാൽ അതങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കുമല്ലോ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ അത് നോക്കി നിൽക്കൂലേ. അപ്പൊ ഈ പല്ലികൾ ആ സമയത്ത് എന്ത് ചെയ്യും? രക്ഷപ്പെടും കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെ എഴുതാം കേട്ടോ. പല്ലി വാൽ മുറിച്ചു എന്ന് പറയുമ്പോൾ വലുതും ആക്രമിക്കാൻ വന്നു, പല്ലീനെ ആക്രമിക്കാൻ വന്നാൽ ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് പല്ലി വാൽ മുറിച്ചു എന്ന പോലെ എഴുതാം കേട്ടോ. അപ്പൊ സ്ഥലത്തിന്റെ പേര് കൊടുക്കണമെന്ന് മറക്കരുത് കേട്ടോ. പല്ലിത്തൊടി നമുക്ക് സ്ഥല പേര് കൊടുക്കാം. കാട്ടുപൂച്ചയുടെ ആക്രമണത്തിൽ നിന്നും കുട്ടൻ പല്ലി രക്ഷപ്പെട്ടു. തൻ്റെ സ്ഥിരം അടവായ വാൽമുറിക്കൽ തന്നെയാണ് കുട്ടൻ പല്ലി ചെയ്തത്. പല്ലിത്തൊടിയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. അത് പല്ലിയുടെ തന്ത്രമാണെന്ന് കാട്ടുപൂച്ചയ്ക്ക് മനസ്സിലാകുമ്പോഴേക്കും കുട്ടൻ പല്ലി അവിടം വിട്ടിരുന്നു. ഇനി അടുത്ത തലക്കെട്ട് നോക്കൂ. സൂചിത്തുമ്പിയെ കാണാതായി എന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് സ്ഥലപ്പേര് സൂചിമുക്ക് എന്ന് കൊടുക്കാം. സൂചിത്തുമ്പിയെ കാണാതായി എന്നാണ് അല്ലേ തലക്കെട്ട്. അപ്പൊ എങ്ങനെ എഴുതാം? കടുവത്തുമ്പിയുടെ വാൽ ഒടിഞ്ഞതിന് പിന്നാലെ സൂചിത്തുമ്പിയെ കാണാനില്ല. വീട്ടുകാർ കാട്ടുപോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കടുവത്തുമ്പിയെയും കല്ലൻതുമ്പിയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സൂചിത്തുമ്പിയെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുന്നവർ ഉടനെ കാട്ടുപോലീസിനെ അറിയിക്കണമെന്ന് സ്റ്റേഷൻ ഓഫീസർ തടിയൻ കരടി അറിയിച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് തലക്കെട്ടാണ് കേട്ടോ എഴുതേണ്ടത്. നമുക്ക് തന്നിരിക്കുന്ന വാർത്ത നോക്കാം കേട്ടോ. എട്ടുകാലി വിരിച്ച വലയിൽ കുടുങ്ങിയ ഉറുമ്പുകൾ വല മുറിച്ച് രക്ഷപ്പെട്ടു. തുമ്പികളാണ് വല കടിച്ചു മുറിക്കാൻ സഹായിച്ചത്. അപ്പൊ നമുക്ക് എന്ത് തലക്കെട്ട് കൊടുക്കാം? ഉറുമ്പുകൾ എട്ടുകാലിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന തലക്കെട്ട് കൊടുക്കാം കേട്ടോ. അടുത്തത് പാട്ടരങ്ങ് ഉറുമ്പു പാട്ടുകളാണ്. നമുക്കൊന്ന് പാടി നോക്കാം അല്ലേ. ലാലാലി ലാലല്ലി ലേലി ലേലി ലേലല്ലി ലാലാലി ഓലല്ലി ലേലി ലേലല്ലി നെയ്യുറുമ്പിന് കല്യാണം നെയ്യലുവ പന്തല് നീയറിഞ്ഞോ തേനുറുമ്പി കല്യാണത്തിന് പോകേണ്ടി. ഇതാണ് പാട്ട് കേട്ടോ. ഇനി ബാക്കി നമ്മൾ കണ്ടോ ലാലാലി എന്ന് പിന്നെയും കൊടുത്തിട്ടുണ്ട്. പൂരിപ്പിച്ചിട്ട് ലേലല്ലി എന്ന് തന്നിട്ടുണ്ട് അല്ലേ. ആദ്യത്തെ രണ്ട് വരികളില്ലേ അത് ഇവിടെ തന്നെ എഴുതണം കേട്ടോ. നെയ്യുറുമ്പിന് ബാക്കി നമ്മൾ പൂരിപ്പിക്കാണ്ട് നെയ്യുറുമ്പിന് കല്യാണം നെയ്യലുവ എന്താ വരിക പന്തല് കല്യാണത്തിന് പോകാനല്ലേ ചന്തമുള്ളൊരു കുപ്പായം. നമുക്ക് ലാലാലിയും തന്നിട്ടുണ്ട് അല്ലേ. ബാക്കി ആദ്യത്തെ വരികളില്ലേ അതന്നെ എഴുതണം കേട്ടോ. നെയ്യുറുമ്പിന് ഇപ്പൊ എന്താ വരിക? നെയ്യുറുമ്പിന് കല്യാണം നെയ്യലുവ പന്തല് കല്യാണത്തിന് പോകാനല്ലേ ചന്തമുള്ളൊരു കുപ്പായം ലാലാലി. ബാക്കി പൂരിപ്പിക്കണം കേട്ടോ. ആദ്യത്തെ രണ്ട് വരികൾ തന്നെ ചേർത്ത് പൂരിപ്പിക്കണേ. കൽപ്പിക ഡയറി എഴുതാം എന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്. കടുവത്തുമ്പിയോ അല്ലെങ്കിൽ സൂചിത്തുമ്പിയോ എഴുതിയ ഡയറിയാണ് കേട്ടോ എഴുതേണ്ടത്. അപ്പൊ ഡയറി എഴുതുമ്പോൾ അറിയാലോ നമ്മൾ തീയതി കൊടുക്കണം അല്ലേ. അപ്പൊ നമുക്ക് 7/2/2025 എന്ന തീയതി കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കടുവത്തുമ്പി എഴുതിയ ഡയറി എഴുതാട്ടോ. ഇന്ന് എനിക്ക് വളരെയധികം സങ്കടമുള്ള ദിവസമാണ്. എൻ്റെ വാലൊടിഞ്ഞു. സൂചിത്തുമ്പിയുടെ വിളി കേട്ട് കല്ലൻതുമ്പിയുടെ പിന്നാലെ പോയി ഊഞ്ഞാൽവള്ളിയിൽ തട്ടിയാണ് വാലൊടിഞ്ഞത്. എൻ്റെ ഭാഗ്യത്തിന് ഉറുമ്പുകൾ അവിടെയുണ്ടായിരുന്നു. താഴേക്ക് വീണ എന്നെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിച്ചത് അവരാണ്. കുറുക്കൻ ഡോക്ടർ വാലിൽ പ്ലാസ്റ്റർ ഇട്ടു തന്നു. ഒരു മാസം വിശ്രമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എഴുതാട്ടോ. ഇവിടെ ചെറുജീവികളെ കുറിച്ചിട്ടുള്ള പാട്ടുകളെ ശേഖരിച്ച് എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് 2-3 ലൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പാട്ട് തുമ്പി വാ തുമ്പക്കുടത്തിൽ എന്നിട്ടോ. ഇതൊക്കെ സിനിമാ പാട്ടുകളാണ്. പിന്നെ മിന്നാ മിന്നി ഇത്തിരി പൊന്നെ തുടങ്ങുന്ന വേറൊരു പാട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പല പല നാളുകൾ എന്ന് തുടങ്ങുന്ന വേറൊരു പാട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുജീവികളെ കുറിച്ച് തുടങ്ങുന്ന ധാരാളം പാട്ടുകളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ശേഖരിച്ചിട്ട് എഴുതാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുക കേട്ടോ. അടുത്തത് 6 കാലുകളുടെ ആൽബം. അപ്പൊ 6 കാലുകളുള്ള ജീവികളുടെ ആൽബം ഉണ്ടാക്കാനാണ് കേട്ടോ. ചിത്രങ്ങൾ ഒട്ടിക്കാം, വരയ്ക്കാം, അറിയാവുന്ന 2 കാര്യങ്ങൾ എഴുതുകയും വേണം എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിവിടെ 6 കാലുകളുള്ള ജീവികളുടെ പേരുകൾ തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ചിത്രങ്ങൾ ശേഖരിച്ചിട്ട് ഒട്ടിക്കണം. അപ്പൊ ആദ്യത്തെ ഏതാണ്? ചിത്രശലഭമാണ് അല്ലേ, പൂമ്പാറ്റ. അറിയാവുന്ന 2 കാര്യങ്ങൾ എഴുതണം എന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ. എന്താണ്? പൂക്കളിൽ നിന്ന് തേൻ കുടിക്കും, ഇലകൾക്കടിയിലാണ് മുട്ടയിടുന്നത്. ഇങ്ങനെ എഴുതി കൊടുക്കുക കേട്ടോ. അടുത്തത് ഉറുമ്പിനെ കുറിച്ച് എഴുതാനാണ്. ഉറുമ്പ് അറിയാലോ നിങ്ങൾക്ക്, എന്താണ്? വരി വരിയായിട്ട് യാത്ര ചെയ്യും അല്ലേ, വരി വരിയായി യാത്ര ചെയ്യും. പിന്നെ കൂട്ടമായി താമസിക്കും. പിന്നെ വണ്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാം? കട്ടിയുള്ള പുറന്തോടുണ്ട്. പിന്നെ മുട്ടയിടുന്ന ജീവിയാണ് എന്ന് എഴുതാം കേട്ടോ. അടുത്തത് ഈച്ചയാണ്. ഈച്ചയെക്കുറിച്ച് നമുക്ക് എന്ത് എഴുതാം? എവിടെയും വന്നിരിക്കും, രോഗങ്ങൾ പരത്തും എന്ന് എഴുതാം കേട്ടോ. അറിയാലോ, ഈച്ച എന്ന് പറഞ്ഞാൽ തുറന്നു വെച്ച ഭക്ഷണത്തിലൊക്കെ വന്നിരിക്കും, പിന്നെ പഴങ്ങളിൽ വന്നിരിക്കും, പച്ചക്കറികളിൽ വന്നിരിക്കും, പിന്നെ മാലിന്യങ്ങളിലൊക്കെ വന്നിരിക്കും അല്ലേ. എന്നിട്ട് രോഗങ്ങൾ പരത്തുമെന്ന് എഴുതാം കേട്ടോ. അടുത്തത് കൊതുകാണ്. കൊതുക് നമുക്ക് എന്ത് എഴുതാം? ചോര കുടിക്കും, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മുട്ടയിടും, അങ്ങനെ എഴുതാം കേട്ടോ. പിന്നെ അടുത്തത് പുൽച്ചാടിയാണ്. പുൽച്ചാടി അറിയാലോ, ചാടിച്ചാടി സഞ്ചരിക്കും, സസ്യാഹാരിയാണ് കേട്ടോ. സസ്യങ്ങളാണ് കഴിക്കുക. ജീവികളാണ്. ഇവിടെ ഇനം എന്നും പേര് എന്നും തന്നിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ ഇനത്തിൽപ്പെട്ട ചെറുജീവികളാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. കാലില്ലാത്തവ, 4 കാലുള്ളവ, 6 കാലുള്ളവ, 8 കാലുള്ളവ, ഒത്തിരി കാലുകൾ ഉള്ളവ. അപ്പൊ കാലില്ലാത്തവയിലെ ചെറുജീവികൾ ഏതൊക്കെയാന്ന് എഴുതണം കേട്ടോ. മണ്ണിര, മണ്ണിരയ്ക്ക് കാലില്ല അല്ലേ. പിന്നെ കുരുടിപ്പാമ്പ് കേട്ടോ, അതിനും കാലില്ല, പാമ്പുകൾക്കൊന്നും കാലില്ലല്ലോ. പിന്നെ 4 കാലുള്ളവ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അരണ, പല്ലി. പിന്നെ 6 കാലുള്ളവ ഈച്ച, ഉറുമ്പ്, കൊതുക്, വണ്ട്, പൂമ്പാറ്റ, പുൽച്ചാടി, നമ്മൾ നേരത്തെ എഴുതിയല്ലോ അല്ലേ. അടുത്തത് 8 കാലുള്ളവയാണ് കേട്ടോ, അറിയാലോ, 8 കാലി. പിന്നെ തേൾ, ഒത്തിരി കാലുകളുള്ളവ കേട്ടോ, തേരട്ട, പഴുതാര, അങ്ങനെയൊക്കെ എഴുതാം കേട്ടോ. അടുത്തത് പാടി രസിക്കാം എന്നാണ് കേട്ടോ. കുഞ്ഞറകൾക്കുള്ളിൽ എന്നാണ് പാട്ടിന്റെ പേര്. ഇത് ഉറുമ്പുകളെ കുറിച്ചിട്ടുള്ളൊരു പാട്ടാണേ. നൂറ് നൂറ് കുഞ്ഞറകൾ മണ്ണിലുണ്ടേ, കുഞ്ഞറകൾക്കുള്ളിലുണ്ട് കുഞ്ഞുറുമ്പുകൾ, മണ്ണിലുള്ള കുഞ്ഞറകൾക്കുള്ളിൽ നിന്നും വരിവരിയായി പോകുന്നു കുഞ്ഞുറുമ്പുകൾ. മണ്ണിലുള്ള കുഞ്ഞറകൾക്കുള്ളിൽ നിന്നും വരിവരിയായി അരി തേടി പോകുന്നു കുഞ്ഞുറുമ്പുകൾ. മണ്ണിലുള്ള കുഞ്ഞറകൾക്കുള്ളിൽ നിന്നും, ബാക്കി നമ്മൾ പൂരിപ്പിക്കണം കേട്ടോ. എന്താണ്? വരിവരിയായി അരി തേടി പോകുന്നു കുഞ്ഞുറുമ്പുകൾ. വരിവരിയായി തിരികെ വരും കുഞ്ഞുറുമ്പുകൾ. അരിമണികൾ പേറി വരും കുഞ്ഞുറുമ്പുകൾ. മണ്ണറകൾക്കുള്ളിലുള്ള കുഞ്ഞറകൾക്കുള്ളിലുണ്ട് കുഞ്ഞു കുഞ്ഞു ജീവിതങ്ങൾ കുഞ്ഞുറുമ്പുകൾ. ഇതോടുകൂടി നമ്മളുടെ ഈ യൂണിറ്റ് കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.